തൃശ്ശൂരിലെ ബഹുഭൂരിപക്ഷം കോൺഗ്രസുകാരുടെയും സകല പ്രതീക്ഷകൾക്കും ആത്മവിശ്വാസത്തിനും മങ്ങലേൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായിട്ട് എത്തുന്നത് k muralidharanാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ ഒരുപാട് ആളുകൾ നിരന്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സാക്ഷാൽ കെ കരുണാകരന്റെ തട്ടകമായിട്ടുള്ള തൃശ്ശൂരിൽ മകൻ k muralidharan ശക്തനായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് എന്നൊക്കെ നമുക്ക് ഈ ഒരു വിഷയത്തിൽ വളരെ നിഷ്പക്ഷമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. ഇതൊക്കെ എത്രത്തോളം യാഥാർത്ഥ്യമാണ് ഈ മാധ്യമങ്ങളൊക്കെ വിളിച്ചു പറയുന്നത് എന്ന് നമുക്കാദ്യം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനവുമായിട്ട് k muralidharanിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളുടെയും പ്രതിനിധികൾ k muralidharanന്റെ വസതിക്ക് മുന്നിലാണ് ഉള്ളത്. അവരൊക്കെ തന്നെ അവിടുന്ന് റിപ്പോർട്ടുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനത്തിൽ k muralidharanന് അതൃപ്തിയുണ്ട് എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹം സ്ഥിരമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ രാവിലെ തന്നെ മാധ്യമങ്ങളെ കണ്ടതിന് ശേഷമാണ് വടകരയിലെ പ്രചരണ പരിപാടികളിലേക്ക് പോവാറുള്ളത്. അതേസമയം ഇന്ന് മാധ്യമങ്ങളെ കണ്ടിട്ടില്ല, പുറത്തിറങ്ങിയിട്ടില്ല. കൃത്യമായിട്ടുള്ള അതൃപ്തിയുണ്ട് എന്ന് തന്നെയാണ് മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്ത. കാരണം മറ്റൊന്നുമല്ല, വടകരയിൽ സ്ഥാനാർത്ഥിയായിട്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം മുന്നോട്ട് നീക്കുന്നുണ്ടായിരുന്നു. അതേസമയം ഇനി നമുക്ക് തൃശ്ശൂരിലെ ടി എൻ പ്രതാപനുമായിട്ട് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു ഒന്നര വർഷക്കാലം മുമ്പേ തന്നെ വളരെ പരസ്യമായിട്ട് മാധ്യമങ്ങളോട് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്, തൃശ്ശൂരിൽ ഞാൻ എം പി ആയിട്ട് മത്സരിക്കാൻ താല്പര്യപ്പെടുന്നില്ല, എനിക്ക് ജനങ്ങളെ സേവിക്കാൻ താല്പര്യമില്ല, എം പി ആയിക്കൊണ്ട് എനിക്ക് എം എൽ എ ആയിട്ടാണ് താല്പര്യം എന്നുള്ളൊരു പരസ്യ പ്രസ്താവന ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഈ tn prathapan എന്ന് പറയുന്നത് വളരെ, അതായത് കുരുട്ടുബുദ്ധിയിൽ അങ്ങേയറ്റം മുകളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. വിജയം മാത്രമേ അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ലക്ഷ്യമുണ്ടാവാറുള്ളൂ. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് തൃശ്ശൂരിലെ പൾസ്, തൃശ്ശൂരിലെ ജനങ്ങളെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഒന്നര വർഷക്കാലം മുമ്പേ ഞാൻ മത്സര രംഗത്തേക്ക് താല്പര്യപ്പെടുന്നില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. കാരണം മറ്റൊന്നല്ല, suresh gopi വളരെ വ്യക്തമായിട്ട് തൃശ്ശൂരിലെ ജനങ്ങളുമായിട്ട് ഇടപഴകിയിട്ട് മുന്നോട്ട് പോകുന്ന യാഥാർത്ഥ്യം tn prathapan മനസ്സിലാക്കുകയും അതേസമയം പിന്നീടുള്ള വിവാദങ്ങളിലൊക്കെ തന്നെ കൃത്യമായിട്ട് യാഥാർത്ഥ്യം ജനങ്ങളിലേക്ക് എത്തുന്നതോട് കൂടിയിട്ട് സുരേഷ് ഗോപിയിലേക്ക് ജനങ്ങൾ അടിഞ്ഞുകൂടുന്നതായിട്ടും കണ്ട സമയം മുതൽ tn prathapan വലിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാലും ഞാൻ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്ന രീതിയിൽ വലിയ രീതിയിൽ പ്രചരണമൊക്കെ തുടങ്ങുകയും ടി എൻ പ്രതാപനും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അഞ്ചു വർഷക്കാലമായിട്ട് tn prathapan തൃശ്ശൂരിൽ എം പി ആണല്ലോ. ആ നിലക്ക് തന്നെ അവിടെയുള്ള എല്ലാ ആളുകളുമായിട്ട് നിരന്തരം പരിചയമുള്ള, വളരെ കൃത്യമായിട്ട് ആളുകളുമായിട്ട് ഇടപഴകുന്ന ഒരു വ്യക്തിയായിരുന്നു tn prathapan എന്ന് പറയുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് തൃശ്ശൂരിൽ ഒരു സ്ഥാനാർത്ഥി നിൽക്കുകയാണെങ്കിൽ, നിർത്തുകയാണെങ്കിൽ ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് tn prathapan തന്നെയായിരുന്നു. അദ്ദേഹത്തെയാണിപ്പോ പിൻവലിച്ചിരിക്കുന്നത്. ഈ പിൻവലിയിൽ ഇടതുപക്ഷ ക്യാമ്പുകളിൽ വരെ വലിയ ആത്മവിശ്വാസ പ്രകടനങ്ങൾ നടന്ന് മുന്നോട്ട് പോകുന്നുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയിലും വലിയ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് അവരും പോകുന്നത്. തൃശ്ശൂരിൽ ഇതുവരെ tn prathapan suresh gopi മത്സരമായിരുന്നെങ്കിൽ ഇത് സുനിൽകുമാർ suresh gopi മത്സരത്തിലേക്ക് മാറുമോ എന്നുള്ള രീതിയിൽ പോലും ആളുകൾ ചർച്ചയിലേക്ക് ബോധമുള്ളവർ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇനി k muralidharan, സാക്ഷാൽ കെ കരുണാകരന്റെ തട്ടകം തൃശ്ശൂർ എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന ആളുകളോടൊക്കെ തന്നെ പറയാനുള്ളത്, ഈ സാക്ഷാൽ കെ കരുണാകരൻ തന്നെ കരുണാകരന്റെ തട്ടകമായിട്ടുള്ള തൃശ്ശൂരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പിന്നെ അല്ലേ മകൻ വന്ന് തൃശ്ശൂരിൽ മത്സരിക്കുന്നത്. ഇപ്പം തൃശ്ശൂരിലുള്ള ഈ സാക്ഷാൽ കെ കരുണാകരന്റെ തട്ടകത്തിലെ അവസ്ഥ എന്താ? രണ്ട് മക്കൾ രണ്ട് തട്ടിലല്ലേ. പത്മജ വേണുഗോപാൽ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തിയിരിക്കുന്നു. സാക്ഷാൽ കെ കരുണാകരനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഇന്നും തൃശ്ശൂരിലുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് കുറച്ചാളുകൾ k muralidharan ന്റെ കൂടെയും കുറച്ചാളുകൾ പത്മജ വേണുഗോപാലിന്റെ കൂടെയും ഉണ്ട് എന്നുള്ളത് വളരെ വലിയ യാഥാർത്ഥ്യമല്ലേ? സോഷ്യൽ മീഡിയകളിലൂടെയുള്ള തെറികളും അനുകൂലകളും സകലതും കണ്ടു കാണുമ്പോൾ ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നത് അല്ലേ ഉള്ളൂ. k muralidharan തിരി തികച്ചും ഒരു പരാജയ സ്ഥാനാർത്ഥിയായിട്ട് തൃശ്ശൂരിനെ സംബന്ധിച്ച് കാണാൻ സാധിക്കൂ എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. tn പ്രതാപനായിരുന്നു അഞ്ചു വർഷക്കാലം അവിടെ എം പി എങ്കിലും അവിടെ ജനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത് എങ്കിൽ രാജ്യസഭാ എം പി എന്ന നിലയിൽ suresh gopi വളരെ വ്യക്തമായ രീതിയിൽ തൃശ്ശൂരിൽ തന്നെയായിരുന്നു. ഇന്നത്തെ മത്സരത്തിൽ കൃത്യമായി മേൽത്തൂക്കമുണ്ടാവുക, കൃത്യമായിട്ട് മുൻതൂക്കമുണ്ടാവുക എന്ന് പറയുന്നത് suresh gopi ക്ക് തന്നെയാണ് എന്നുള്ളതാണ് സുബോധമുള്ള സകല ആളുകളും മനസ്സിലാക്കുക.